ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ പഠിക്കാൻ തുടങ്ങിയത്. വീട്ടിൽ നിന്നൊന്നും പഠിക്കില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇവരെയൊക്കെ പറയണൊക്കെ ആയിട്ട് ഒരുപാട് പഠിച്ച്, പിന്നെ സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഹായ്, എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊടുവഴന്നൂർ ടാലന്റ് ട്യൂഷൻ സെൻറ്ററിലാണ്. ഓൾറെഡി SSLC result എല്ലാം വന്നു കഴിഞ്ഞു. വളരെ മികച്ച വിജയം തന്നെയാണ് മൊത്തത്തിൽ വിദ്യാർത്ഥികളെല്ലാം നേടിയിരിക്കുന്നത്. 14 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വളരെ വിജയകരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്യൂഷൻ സെൻ്ററാണ് ടാലന്റ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് മീഡിയം ട്യൂഷൻ സെൻ്ററാണ്. ടാലൻറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി, അല്ലെങ്കിൽ തന്നെ നമ്മുടെ കൊടുവഴന്നൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 21 ഫുൾ A+ നേടിക്കൊണ്ട് മികച്ച വിജയം കാഴ്ചവെച്ചിരിക്കുന്നത്. ഫുൾ A+ നേടി വിജയിച്ച 21 ചുണക്കുട്ടികളെ നമ്മളിന്ന് പരിചയപ്പെടുകയാണ്. അവരുടെ സന്തോഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ തന്നെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ഒരു സന്തോഷമാണ്. അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് നിങ്ങളിലേക്ക് എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയ എന്നെത്തിക്കുന്നത്.
വളരെ നല്ല സ്ഥാപനമായിരുന്നു. ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു എല്ലാവരിൽ നിന്നും. ഒരുപാട് ഇത്രയും മാർക്ക് മേടിച്ചതിൽ അവർക്ക് വലിയൊരു പങ്കുണ്ട്. റീജോ സാറായാലും ഭയങ്കര സപ്പോർട്ടായിരുന്നു, എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും പാടുള്ള വിഷയം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് വളരെയധികം സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും. അതുകൊണ്ടൊക്കെ തന്നെ കിട്ടിയതാണ്.
എന്താ പേരെന്താ?
ആതിര.
എന്താ പറയുന്നത് വിജയത്തെ?
സന്തോഷമുണ്ട്.
ടാലൻറ്റിലൊരു ക്ലാസ് തന്നെയാണോ ഇത് മേടിക്കാനായിട്ട്?
ആ, ടാലന്റിൽ തന്നെയായിരുന്നു. അപ്പോൾ റിജോ സാറിനായാലും രജി ടീച്ചറിനായാലും എല്ലാവർക്കും വളരെയധികം പങ്കുണ്ട്. സന്തോഷം.
പങ്കുണ്ട്. പേരെന്താ മക്കളെ?
അതില്ല. ആ, ഫുൾ A+ ആണ്. സന്തോഷം.
സന്തോഷം. ഇപ്പൊ ടാലന്റിനോട് എന്താണ് പറയാനുള്ളത്?
ആ, സന്തോഷം. ടാലന്റിനോട് വളരെ വളരെ നന്ദിയാണ് പറയാനുള്ളത്.
നന്ദിയാണ് പറയാനുള്ളത്.
പ്രത്യേകിച്ച് റിജോ സാറിനോടായാലും രജി ടീച്ചറിനോടായാലും അവർ സപ്പോർട്ട് ചെയ്തതാണ് മെയിൻ കാര്യം എന്ന് പറയുന്നത്. നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടാണ്.
ആ.
പേരെന്താ മക്കളെ?
വൈഷ്ണവി. സന്തോഷമുണ്ട് ഫുൾ A+ കിട്ടിയാൽ. ഇവിടെയൊക്കെ സപ്പോർട്ട് കാരണം കൂടിയാണ് ഫുൾ A+ കിട്ടിയത്. ടാലന്റിനോടും നന്ദിയുണ്ട്. അതേപോലൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ഓരോ കാര്യത്തിനായാലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായാലും എക്സ്ട്രാ ക്ലാസ് ഒക്കെ വെച്ച് തരും. നല്ല സപ്പോർട്ടായിരുന്നു അവരൊക്കെ.
മോളെ പേരെന്താ?
സൽമ. നല്ല സന്തോഷമുണ്ട്. ഫുൾ A+ ആണ്. ഇവിടുത്തെ സാറന്മാരെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയത്. എല്ലാ സാർ ഇവിടെ നൈറ്റ് ക്ലാസ് ഒക്കെ നല്ല യൂസ്ഫുൾ ആയിരുന്നു. നല്ല സപ്പോർട്ടുള്ള സാറന്മാരാണ്.
അൽഫിയ എന്നാണ് പേര്.
ഓക്കെ,
ടാലന്റിലാണ് പഠിച്ചത്. കൊടുവന്നൂർ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഫുൾ A+ ഉണ്ട്. ടാലന്റ് വന്നതിൻ്റെ ഇത് തന്നെയാണ് ഫുൾ A+ കിട്ടിയത്.
കിട്ടിയത്.
സന്തോഷം.
മോളെ പേരെന്താ?
ജാനകി. ഇവിടെ GHSS കൊടുവഴന്നൂരിലാണ് പഠിക്കുന്നത്. ട്യൂഷൻ ഇവിടെ ടാലന്റിൽ വന്നു. ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നൈറ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. എല്ലാം നമുക്ക് ഇനി എത്ര സമയമില്ലാത്ത സമയത്ത് വേണ്ടി ചോദിച്ചാൽ അവരവരുടെ സമയം കണ്ടെത്തി നമ്മുടെ കൂടെ നിൽക്കും. അതുപോലെ എനിക്ക് മാത്സ് വീക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് രജി ടീച്ചറൊക്കെ എന്നെ സ്കൂളിൽ പോവാതെ എന്നെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എത്തി എത്രയെങ്കിലും ദിവസം എനിക്ക് സ്പെഷ്യൽ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. ഇനി ഏത് ടീച്ചേഴ്സിൻ്റെ അടുത്തായാലും അവർ പറ്റില്ല എന്ന് പറയേയില്ല.
തന്നിട്ടുണ്ട്. പറയില്ല.
ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. And thanks to Reji teacher and Rijo sir.
സപ്പോർട്ടാണ്
Thank you.
Sir
എൻ്റെ പേര് അക്ഷര. ഞാൻ കൊടുവഴന്നൂർ സ്കൂളിലാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്. ഫുൾ A+ കിട്ടിയ സന്തോഷം.
ഫുൾ A+ ഫുൾ A+ ആയിരുന്നു. ഭയങ്കര സന്തോഷം.
പിന്നെ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായമാണ്. നമ്മുടെ വീക്ക് സബ്ജക്ട്സൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സൊക്കെ എടുത്തു തരുകയും സ്പെഷ്യലായിട്ട് എടുത്തു തരികയൊക്കെ ചെയ്തിരുന്നു.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ സന്തോഷം.
എൻ്റെ പേര് നിരഞ്ജന. ഞാൻ കൊടുവഴന്നൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. ഫുൾ എ+ കിട്ടിയതിൽ വലിയ സന്തോഷം. പിന്നെ ഒരുപാട് തോൽവികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്.
സന്തോഷം.
പിന്നെ റീജോ സാറിനും ഇവിടുത്തെ അധ്യാപകർക്കൊക്കെ ഒരുപാട് നന്ദി.
ഒന്ന് കഴിഞ്ഞോട്ടെ.
എൻ്റെ പേര് അനന്തലക്ഷ്മി SB.
Okay,
ഞാൻ 10ലാണ് ഇവിടെ വന്നത്. ഈ ഒരു വിജയം കൈവരിച്ചതിൽ ഒരുപാട് പങ്ക് നമ്മുടെ ടാലൻറ്റിന് തന്നെയാണ്.
അതെ,
നമ്മുടെ മാത്സ് ടീച്ചറായ രജി ടീച്ചർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നമുണ്ട്. എന്നിട്ട് പോലും ടീച്ചർ ഒരുപാട് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്ന് നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ റീജോ സാറ് എല്ലാത്തിനും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഗീതു ടീച്ചർ, വിവേക് സാറ് ഒരുപാട് കെമിസ്ട്രിക്കും ബയോളജിക്കും ഫിസിക്സിനും ഒക്കെ നമുക്ക് എക്സ്ട്രാ ക്ലാസ്സുകൾ ഒരുപാട് തന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
നല്ല മികച്ച ക്ലാസ്സുകളുമാണ്.
അതെ,
എൻ്റെ വീട്ടുകാരെ ഞാൻ എല്ലാവരുടെയും പറയാറുണ്ട്, ടാലൻറ്റിൽ വന്നുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട് നമുക്ക് അക്കാഡമിക്കായിട്ടും അതുപോലെ തന്നെ പാഠ്യേതര ഒരുപാട് ഇതിലും നമ്മുടെ ടാലൻറ്റിന് ഒരുപാട് പങ്കുണ്ടായിരുന്നു. പിന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചർമാരോടും നന്ദി മാത്രം.
എൻ്റെ പേര് മയൂഖ. ഞാൻ GHS കൊടുവണ്ണൂരിലാണ് പഠിക്കുന്നത്.
ഓക്കെ.
ഞാൻ എട്ടിലാണ് ഈ സ്ഥാപനത്തിൽ വന്നു തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് പ്രിൻസിപ്പളും ഇവിടുത്തെ ടീച്ചർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. വളരെ നല്ല ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടും നല്ല മാറ്റം ഉണ്ടായി.
രോഹിത് രാജേഷ്.
രോഹിത് രാജേഷ് ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്.
അതെ
ഓക്കെ, അപ്പോൾ എന്ത് പറയുന്നത്, ഈ ഒരു SSLC full A+ അല്ലേ?
അതെ.
ആ ഒരു സന്തോഷം ഒന്ന് പങ്കുവെച്ചാണ്.
വളരെ സന്തോഷം. എല്ലാവരും നമ്മൾ ട്യൂഷനിലെ ടീച്ചേഴ്സായാലും
അപ്പോൾ ഈ ഒരു വിജയം നേടിത്തരാൻ ടാലൻറ്റിൻ്റെ ഒരു പങ്ക് എന്തായിരുന്നു?
ടാലൻറ്റ് വളരെയധികം. ഞാൻ സത്യമായിട്ട് എനിക്ക് വയ്യാതെ ഇടയ്ക്ക് വെച്ച് നവംബർ ഡിസംബർ സമയത്ത് എനിക്ക് വയ്യാതെ, ആ സമയത്തൊന്നും എനിക്ക് പോർഷൻ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനൊക്കെ അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നതിന് ശേഷം എന്നെ ഒരുപാട് സഹായിച്ചത് സാറും ടീച്ചറും എല്ലാവരും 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 സപ്പോർട്ടാണ്.
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഒരു വിജയം അല്ലേ?
അത് തന്നെയാണ് എന്നെ, അത് തന്നെ ഉറപ്പായിട്ടും.
മുഹമ്മദ് ഷിബിൻ ഷാ.
മുഹമ്മദ് ഷിബിൻ, ഓക്കെ, എന്ത് പറയുന്നത് വിജയത്തിന്?
അതെ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചില്ല, എങ്കിലും കിട്ടിയതിൽ വളരെ സന്തോഷിക്കുന്നു.
ആ, വളരെ സന്തോഷം.
അതെ, ടാലൻറ്റിൽ നല്ലൊരു റോളുണ്ടായിരുന്നു. Special thanks to Raji teacher.
ആണല്ലേ?
ടീച്ചറാണ് അതിൽ ഒരു പങ്ക് വഹിച്ചത്.
ആദിൽ ഫറാസ്. എനിക്ക് 5-6 A+ ഞാൻ പ്രതീക്ഷിച്ച ഞാൻ ഫുൾ A+ കിട്ടിയത്.
ആ,
പിന്നെ ഇവിടുത്തെ നല്ല നല്ല ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു, നല്ല നല്ല പഠിപ്പിക്കുന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് സ്കൂളിലേക്കാളും ഇവിടെ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് ഫുൾ A+ കിട്ടിയത് തന്നെ.
അഭിറാം ജെ.
അഭിരാമ, എന്ത് പറയുന്നത് വിജയത്തിൽ?
ഈ വിജയം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരു 6-7 A+ ഒക്കെ പ്രതീക്ഷിച്ചുള്ളൂ.
പ്രതീക്ഷയുള്ളൂ.
പക്ഷേ ഫുൾ A+ കിട്ടി. അത് ടാലൻറ്റ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. റിജ സാറിനും രജി ടീച്ചറിനും നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് അഭിനവ് ശ്രീധർ. വളരെ സന്തോഷമുണ്ട്. പിന്നെ ടാലൻ്റ് അതിൽ ഒരു നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്.
റീജോ സാറും റെജി ടീച്ചറും ഒക്കെ സപ്പോർട്ട്, നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടായിരുന്നു.
അദ്വൈത്. വളരെ സന്തോഷമുണ്ട്. ഇതിൽ ടാലൻറ്റിൻ്റെ പങ്കും ഇതിൻ്റെ അകത്തുണ്ട്. ടാലൻറ്റിൻ്റെ കാരണം കൂടെയാണ് കിട്ടിയത്.
ദേവനന്ദൻ ഫുൾ A+ നാട്ടിലൊക്കെ എല്ലാവരും ഇപ്പം അറിയിച്ചു തുടങ്ങി, വീട്ടുകാരെ വിളിച്ചു തുടങ്ങി. ഞാൻ ഹാപ്പിയാണ്. ക്ലാസ് അടിപൊളിയാണ്. ഇവിടെ എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ടാണ് നിൽക്കുന്നത്.
വിജയത്തിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തോ ടാലന്റ്?
ഓ, സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആര്യ സന്തോഷമുണ്ട്. ഇനി പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും അതിനെ നന്നായിട്ട് പഠിക്കും. ടാലന്റ് വന്നിട്ട് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി, പഠിക്കാൻ പറ്റി ഒരുപാട്. അധ്യാപകരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർ പഠിപ്പിക്കുന്നതെല്ലാം മനസ്സിലാവും, അവർ വർക്കൊക്കെ തരും.
നമുക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ എങ്ങനെയാണ് അവരുടെ?
അവർ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ മറുപടി പറഞ്ഞു. പ്രത്യേകിച്ച് വിപിൻ സാർ
തന്നെയല്ലേ, നല്ല സപ്പോർട്ടാണ്.
രാഹുൽ നല്ല ക്ലാസ് ആയിരുന്നു. പിന്നെ മാസം തോറും ഓരോ ചാപ്റ്റർ വൈസ് ടെസ്റ്റും ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പഠിച്ച് എത്താൻ പറ്റും.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
തൊട്ടടുത്താണ് താമസിക്കുന്നത്.
തൊട്ടടുത്ത്.
ഓരോ രണ്ട് മക്കളും കൂടെ പഠിക്കുന്നുണ്ട്. ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്.
നല്ല ട്യൂഷൻ സെന്ററാണ്, നല്ല അധ്യാപകനാണ്, ടീച്ചർമാരായ നല്ല സപ്പോർട്ടാണ്. നമുക്ക് എന്ത് സംശയങ്ങൾ ഏത് സമയത്ത് വിളിച്ച് ചോദിക്കാം.
ചോദിക്കാം.
അങ്ങനെയൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇവിടെ ആക്കിയതിൽ അഭിമാനിക്കുന്നു.
ഇവിടെ മോനാണോ മോളാണോ പഠിക്കുന്നത്?
മോനാണ് പഠിക്കുന്നത്.
മോന് ഫുൾ A+ ആണ്.
Full A+. വളരെ സന്തോഷമുണ്ട്. അത് ടാലൻറ്റിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അധ്യാപകർ മികച്ച അധ്യാപകർ തന്നെ.
മികച്ച അധ്യാപകർ.
പിന്നെ സ്കൂളിന് 100% സ്കൂളുമായിട്ട് സഹകരിച്ച് സ്കൂളുകാരും അധ്യാപകരും വളരെ കണ്ണിങ്ങായിട്ട് തന്നെ.
അതെ അതെ. ആണോ പഠിക്കുന്നത്?
മോനാണ്, Mohan Rohit Rajesh.
Full A+ അല്ലേ?
ആ, ഫുൾ A+ ആണ്.
അപ്പൊ അതിലാ സന്തോഷം ഒന്ന് പങ്കുവെച്ചേ.
ആ, സന്തോഷം, നല്ല സന്തോഷമുണ്ട്. കാരണം അവന് ലാസ്റ്റ് ഒരു 3 മാസത്തോളം ക്ലാസ്സിന് വരാൻ പറ്റിയില്ല. ഇവിടുത്തെ ടീച്ചറും സാറും കൂടെ നല്ല സപ്പോർട്ട് കൊടുത്ത് അവനെ അത്രയും കെയർ ചെയ്തുകൊണ്ടാണ് ഈ റിസൾട്ട് ഇപ്പം അച്ചീവ് ചെയ്യാൻ പറ്റിയത്.
പറ്റിയത്.
അത് നല്ലൊരു, അതിനൊരു അവരോട് നല്ലൊരു നന്ദി പറഞ്ഞാലേ ശരിയാവുള്ളൂ.
ഇംഗ്ലീഷ് മീഡിയത്തിന് കൊടുവഴന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLCക്ക് 30 A+ നേടിയപ്പോൾ അതിൽ എതിർ സ്ഥാപനം 7 A+ നേടുകയും ഞങ്ങളുടെ സ്ഥാപനം 21 ഫുൾ A+ നേടിക്കൊണ്ട് ഒരുപക്ഷെ കൊടുവഴന്നൂരിൻ്റെ ചരിത്രത്തിൽ ട്യൂഷൻ സെൻ്ററുകൾ ഇവിടെ വന്നു പോയിട്ട് A+ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിട്ട് പോലും ഏറ്റവും കൂടുതൽ A+കൾ വാങ്ങിച്ച സ്ഥാപനം ടാലൻ്റാണ്. ആ ഒരു ബഹുമതി നമുക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഈ വിജയമെന്ന് പറയുന്നത് ഒരുപാട് നല്ല കുട്ടികളും പിന്നെ അതുപോലെ തന്നെ രക്ഷകർത്താക്കളുടെ വലിയൊരു പിന്തുണയുമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നമ്മുടെ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായിട്ടുള്ളത്. അപ്പം ഇനിയും ഉയരങ്ങളിലെത്തുവാൻ വേണ്ടി നമ്മുടെ രക്ഷകർത്താക്കൾ എന്നും നമ്മോടൊപ്പം ഉണ്ടാകും. ഈ ഒരു റിസൾട്ട് ഒരുപക്ഷെ ഒരു ചരിത്ര സംഭവം തന്നെയാണ്. കൊടുവഴന്നൂരിനെ സംബന്ധിച്ച്, ചെറിയ ഗ്രാമപ്രദേശത്തെ സംബന്ധിച്ച് ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ചരിത്ര സംഭവമാണ്. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. പുതിയ അഡ്മിഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഒരുപാട് കുട്ടികൾ പുതിയതായി നമുക്ക് ഈ വർഷം തന്നെ ഏകദേശം 56 കുട്ടികൾ പുതിയ അഡ്മിഷൻ എടുക്കുകയുണ്ടായി.
ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണ്?
നമ്മളെ ക്ലാസ്സുകളൊക്കെ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ്. എക്സ്പീരിയൻസ്ഡായ അധ്യാപകരാണ് നമുക്കിവിടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ക്ലാസ്സിൽ 40 കുട്ടികൾ മാത്രമാണ് നമ്മൾ നിജപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. 10ാം ക്ലാസ് നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇംഗ്ലീഷ് മീഡിയം മാത്രമേ ഉള്ളൂ. ഇവിടെ 3ാം സ്റ്റാൻഡേർഡ് മുതൽ 10ാം സ്റ്റാൻഡേർഡ് വരെയാണ് നമ്മൾ ക്ലാസ്സുകൾ നടത്തി വരുന്നത്. ഞങ്ങളുടെ ടാലൻ്റ് എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ സ്ഥാപനം എന്ന് പറയുന്നത് ആൽത്രമൂടായിരുന്നു. നഗരൂർ ആൽത്രമൂടാണ്. ഏകദേശം ഒരു 16-14 വർഷത്തെ പാരമ്പര്യം നമ്മുടെ സ്ഥാപനത്തിനുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഈ സ്ഥാപനം 3 വർഷം കഴിഞ്ഞു 4ാമത്തെ വർഷത്തിലേക്കാണ് കടക്കുന്നത്.
അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.